നമ്മൾ എന്ത് കാര്യം ചെയ്യണതിന് മുന്നേ നമ്മളെ അത് സ്റ്റോപ്പ് ചെയ്യിക്കണത്. കാരണം നമുക്കോ നമ്മുടെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർക്കോ ഒരാവശ്യമുണ്ടെങ്കിൽ ആ ആവശ്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന് പകരം ഇത് സമൂഹം എങ്ങനെയാണ് ഈ ആവശ്യമായിട്ട് പ്രവർത്തിക്കുന്നത്, പ്രതികരിക്കുന്നത്, ഇതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അങ്ങനെയല്ല കാര്യങ്ങൾ. കാരണം നമ്മൾ സമൂഹത്തെ മാറ്റാനോ ഈ ലോകത്തെ മാറ്റിമറിക്കാനോ അല്ല പോണത്. നമ്മൾ ജീവനോടെ ഉള്ളത് കൊണ്ട് ഈ ജീവിച്ചിരിക്കുന്ന അവസ്ഥയെ എളുപ്പമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള ബുദ്ധിയും ബോധവും നമ്മളിലുണ്ട്. അല്ലാതെ ആരെങ്കിലും ശരിയോ തെറ്റോ എന്ന് പറഞ്ഞ കാര്യങ്ങളല്ല നമ്മൾ കൈകാര്യം ചെയ്യണത്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്താണ് ആവശ്യം, നമ്മുടെ മക്കൾക്ക് എന്താണ് ആവശ്യം, നമ്മുടെ കൂടെയുള്ളവർക്ക് എന്താണ് ആവശ്യം, എല്ലാവർക്കും സ്വസ്ഥമായിട്ട് പോകാൻ വേണ്ടി എങ്ങനെ നമ്മൾക്ക് പരസ്പരം അസോസിയേറ്റ് ചെയ്യാം, മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യുന്നതിനും മറ്റുള്ളവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനും പകരം എങ്ങനെ പരസ്പരം നമ്മൾക്ക് ആ കാര്യങ്ങളെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാം, ഇത്രയല്ലേ ഉള്ളൂ ആവശ്യം. അത് 1500 വർഷം മുമ്പേ തുടർന്ന് വരുന്നൊരു നടപടിയാണെങ്കിലും നമ്മളെ സൗകര്യത്തിന് അല്ലാതെ നമ്മൾ ഈ ഭാഷയും ഈ പറയുന്ന അറിവുകളും നമ്മൾക്കുണ്ടായിട്ട് നമ്മളെ സൗകര്യത്തിനും സൗന്ദര്യത്തിനും അനുസരിച്ച് നമ്മൾക്കതിനെ മാറ്റാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, അതാണ് വലുതെന്ന് പറഞ്ഞ് നമ്മളിരുന്ന് കഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് ഈ തന്ന അല്ലെങ്കിൽ ഈ ഉണ്ടെന്ന് പറയണ ബുദ്ധിയും ബോധവും ജീവനോടെ ഇരിക്കണേനും എന്തർത്ഥമാണുള്ളത്? അപ്പോൾ നമ്മൾ ഒന്നിനെയും മാറ്റാൻ പോണ്ട. നമ്മൾക്ക് എങ്ങനെ ഇതിലെല്ലാം പെടാതെ നമ്മളെ കൃത്യമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും, അതിന് നമ്മുടെ കൂടെ ആരെല്ലാമുണ്ടോ അവരുമായിട്ട് എത്രത്തോളം സഹകരിക്കാൻ സാധിക്കും, ഇത് മാത്രമല്ലേ ഇവിടെ നോക്കാനുള്ളൂ. ഇതിനാർക്ക് ആര് തടസ്സം നിന്നെന്നാണ് പറയണത്? ആർക്കെങ്കിലും തടസ്സം നിൽക്കാൻ പറ്റുമോ? പക്ഷെ നിങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റണില്ല. കാരണം എന്താ, ഇത്രയും കാലങ്ങളായിട്ട് വന്ന 1000 വിഡ്ഢികൾ ഒരു വിഡ്ഢിത്തരം പിന്തുടരുന്നുണ്ടെങ്കിൽ നമ്മളത് പിന്തുടരേണ്ട കാര്യമില്ല. മനസ്സിലായോ? നമുക്ക് നമ്മളെ ശ്രദ്ധിച്ച് ജീവിക്കാനുള്ള കപ്പാസിറ്റി ഓരോ വ്യക്തിയിലുമുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളവരുമായിട്ട് സഹകരിച്ച് കഴിഞ്ഞാൽ അവരുടെ ആവശ്യവും നമ്മുടെ ആവശ്യവും ആഹാ ഭയങ്കര രസമല്ലേ? ഇതിനാരെ പേടിക്കാനാ, ആര് വന്ന് കൊല്ലാനാ? ഇഞ്ചിഞ്ചായി ചാവണേനും നല്ലത് അങ്ങനെ മരിച്ചു പോകണേ പോട്ടെന്നേ.